എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഗുലാബ് ജാമുനാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് വീട്ടിൽ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കപ്പ് ഇതേപോലത്തെ കപ്പ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ശേഷം ഈ ഒന്നര ഗ്ലാസ് പഞ്ചസാരയിലേക്ക് നമുക്കിതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് പഞ്ചസാരയിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ പഞ്ചസാരയും വെള്ളവും എടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു സിറപ്പ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ് കുത്തിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കരുത്. ഇതേപോലെ ഏലക്കായ് ചെറുതായിട്ടൊന്ന് കുത്തിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇത് കൂടുതൽ സമയം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ തിളച്ച് വന്നിട്ട് ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് കാൽ കപ്പ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടുതലാവണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ സ്പൂൺ കൊണ്ടോ വിസ്ക് കൊണ്ടോ എന്തുണ്ടെങ്കിലും ഇതേപോലെ നന്നാക്കി മിക്സാക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് പാല് ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചെടുത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പാല് ചേർത്ത് കൊടുത്തിട്ട് സ്പൂൺ കൊണ്ടൊക്കെ നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നാക്കി കുഴച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. നെയ്യും ഒഴിച്ചെടുക്കാം. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒന്നും കൂടി നന്നാക്കി ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നന്നാക്കി ഒന്നും കൂടി കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായി കിട്ടുവോളം നന്നാക്കി കുഴച്ചെടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വെച്ചിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ ഇട്ടെടുക്കാം. എന്നിട്ട് കയ്യിലിട്ട് ഉരുട്ടിയിട്ട് നല്ല ബോൾസ് രൂപത്തിലാക്കിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇത് മുങ്ങാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടാവാൻ വേണ്ടി നിൽക്കരുത്. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഓരോ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി, തീ കൂട്ടി വെക്കണ്ട. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷമാണ് ഈ ബോൾസ് ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ ഇത് പുറം വേഗം ബ്രൗൺ കളറായി വരും ചെയ്യും, ഉള്ളു വെന്ത് കിട്ടൂല. അപ്പോൾ നമ്മൾ ഈ ഗുലാബ് ജാമുൻ പറ്റിയ പരുവത്തിലായി കിട്ടൂല. അപ്പോൾ എണ്ണ ചൂടാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി. സാവധാനം ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് വന്നോളും. അപ്പോൾ ഇത് ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമ്മൾ അടുത്ത ബോൾസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായതിന് ശേഷം ഇതേപോലെ കോരി മാറ്റാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ചൂടില്ലെങ്കിൽ ഒന്ന് ചൂടാക്കുക. ചൂടായ സിറപ്പിലേക്ക് വേണം ഓരോ ബോൾസും ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. നല്ല ഒന്ന് ചൂടായി വന്നാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഓരോ ബോൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കാം.
ഏകദേശം ഇത് ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും ഈ സിറപ്പിലിട്ട് വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തന്നെ നമുക്ക് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.